പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷമുള്ള രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം ഏവരും കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് നാം വായിച്ചു കേട്ടതായ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുതൽ പതിനൊന്നാം അധ്യായം ഒന്ന് വരെയുള്ളതായ വേദഭാഗങ്ങളാണ്. പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷമുള്ളതായ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും സുവിശേഷ വേലയെക്കുറിച്ചും അതിൻ്റെ വിവിധ ഘടകങ്ങളെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്നതായ വേദഭാഗങ്ങളാണ് ചിന്തയ്ക്കും ധ്യാനത്തിനുമായിട്ട് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ വേദഭാഗത്തിലും അതിനോട് ചേർന്ന് വരുന്നതായ കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും സുവിശേഷ വേലയിൽ ഉണ്ടാകാവുന്നതായ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രതിഫലനങ്ങളെക്കുറിച്ചും ഒക്കെ ഇന്നത്തെ വേദഭാഗത്ത് പ്രതിപാദിക്കുന്നു. എന്നാൽ അല്പം വൈരുദ്ധ്യങ്ങൾ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നതായ ഒരു വേദഭാഗം കൂടിയാണ് ഇത്. നാം ആയിരിക്കുന്നതായ സമൂഹം എപ്പോഴും സുരക്ഷിതത്വങ്ങളും സുഗമമായ ജീവിതക്രമങ്ങളും ആഗ്രഹിക്കുന്നവരായ ആളുകളാണ്. അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുവാനും ചിട്ടപ്പെടുത്തുവാനും തക്കവണ്ണം താല്പര്യത്തോടുകൂടി നാം പ്രവർത്തിക്കുമ്പോൾ അതിനു വേണ്ടതായ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ തക്കവണ്ണം നാം നമ്മെ തന്നെ ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ക്രിസ്തീയതയിൽ അതിൽ നിന്ന് അല്പം കൂടി വ്യത്യസ്തമായ ഒരു അനുഭവമാണ് എന്നുള്ളത് ഈ വേദഭാഗത്തിലൂടെ വിശുദ്ധ മത്തായി ശ്ലീഹ നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നു. യേശു തമ്പുരാൻ ഇവിടെ പറയുന്നുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ സമാധാനം വരുത്തുവാനാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഞാൻ വാളിനെ അല്ലാതെ സമാധാനം ഉണ്ടാക്കുവാനല്ല വന്നത്. അതിനുശേഷം വീണ്ടും ആവർത്തിക്കുന്നു, ഒരു ഭവനത്തിൽ ഉള്ളതായ ആളുകളെ തമ്മിൽ പരസ്പരം തെറ്റിപ്പിക്കുന്ന ഭിന്നിപ്പിക്കുന്നതായ ഒരവസ്ഥയിലേക്ക് ഈ സമാധാനം അല്ലെങ്കിൽ ഈ വാൾ മാറ്റപ്പെടുന്നു എന്നുള്ളത്. ക്രിസ്തീയ ജീവിതത്തിൽ ഇത് എന്താണ് ഈ ഒരു സമാധാന ആശംസയുടെ പ്രത്യേകത? വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയുള്ളതായ സമാധാനമല്ല. ക്രിസ്തീയ സമാധാനത്തിന്റെ പ്രത്യേകതയുടെ ഒരനുഭവമാണ് പ്രത്യേകിച്ചും ഈ വേദഭാഗത്ത് കാണുന്നത്. വൈരുദ്ധ്യങ്ങളിൽ നിന്ന് ദൈവികതയുടെ അംശങ്ങളെ കണ്ടെത്തുന്നതായ ഒരു സമാധാന ക്രമമാണ്. അത് സത്യത്തിലും നീതിയിലും അധിഷ്ഠിതമാണ് എന്നുള്ളത് വളരെ സ്പഷ്ടമായിട്ട് ഈ വരികളിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ഭവനത്തിൽ ദൈവികമായ ഒരനുഭവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ അവിടെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുവാനുള്ളതായ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ഈ വേദഭാഗമൊക്കെയും രചിക്കുന്നതായ കാലഘട്ടം ആദിമ സഭയുടെ വളർച്ചയുടെ കാലഘട്ടങ്ങളായിരുന്നു. വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ വിവിധ വൈരുദ്ധ്യങ്ങൾ ആ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ സഭയുടെ വളർച്ചയിൽ ഉണ്ടായിരുന്നു.
ക്രിസ്തീയ സഭയിലേക്ക് ഒരു വ്യക്തി കടന്നു വരുമ്പോൾ ആ ഭവനത്തിൽ ഉള്ളിലുണ്ടാകാവുന്നതായ ഭിന്നതകളെ വളരെ സ്പഷ്ടമായിട്ട് കർത്താവ് ഇവിടെ പ്രതിപാദിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇതൊരിക്കലും സമാധാനം എന്നുള്ളത് സ്വസ്ഥമായ ജീവിതക്രമത്തിന് വിരുദ്ധമായ ഒന്നാണ് എന്നുള്ളതിനേക്കാൾ ഉപരിയായി നീതിയിലും സത്യത്തിലും അധിഷ്ഠിതമായ, എന്നാൽ ചില പ്രയാസങ്ങളിലൂടെ വൈരുദ്ധ്യങ്ങളിലൂടെ യഥാർത്ഥ സത്യത്തിലേക്കും യഥാർത്ഥ സുരക്ഷിതത്വത്തിലേക്കും സുഗമമായ ജീവിതക്രമത്തിലേക്കും നാം ഓരോരുത്തരും ആയിരിക്കുന്നതായ ഒരവസ്ഥയാണ് യഥാർത്ഥമായ സമാധാനം എന്നുള്ളത്. തുല്യതയുടെ ഒരു അനുഭവം, നീതിയുടേതായ ഒരു അനുഭവം, ഇതൊക്കെയും ജീവിതത്തിലേക്ക് ഞാനും നിങ്ങളും സംശീകരിച്ചെടുക്കുമ്പോഴാണ് യഥാർത്ഥമായ സമാധാനം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ളതായ സമാധാനം അനുഭവിക്കുമ്പോൾ പരിശുദ്ധാത്മ ഫലങ്ങളിലേക്ക് നമ്മുടെ ജീവിതക്രമങ്ങൾ മാറ്റപ്പെടും എന്നുള്ളതായ കാര്യത്തിൽ സംശയമില്ല. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ അതേക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ഒൻപത് ഫലങ്ങൾ. ഈ ഫലങ്ങളൊക്കെയും ജീവിതത്തിൽ സംശീകരിച്ചെടുക്കുവാൻ യഥാർത്ഥമായി സ്വീകരിക്കുന്നതായ സമാധാനത്തിന്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇതാണ് ക്രിസ്തീയതയുടെയും യഥാർത്ഥ ശിഷ്യത്വത്തിന്റെയും അതോടെ സുവിശേഷീകരണത്തിന്റെയും ലക്ഷ്യങ്ങൾ, അതിന്റെ ഘടകങ്ങൾ എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് തുടർന്നുള്ളതായ ഭാഗങ്ങളിൽ കർത്താവ് പറയുന്നുണ്ട്, എന്നേക്കാൾ അധികമായി മാതാപിതാക്കളെയോ പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവൻ എനിക്ക് ചേരുന്നവനല്ല. അതോട് ചേർത്ത് പറയുന്നു, തന്റെ കുരിശെടുത്ത് എന്റെ പിന്നാലെ വരാത്തവനും എനിക്ക് ചേർന്നവനല്ല. നമുക്കറിയാം, കർത്താവിനെ ക്രൂശിക്കുവാനായിട്ട് കൊണ്ടുപോയപ്പോൾ ആ ക്രൂശ് കർത്താവ് ചുമന്നുകൊണ്ടാണ് പോയത്. അത് അന്നത്തെ ഒരു പ്രത്യേകതയായിരുന്നു, അന്നത്തെ ഒരു ആചരണമായിരുന്നു. ക്രൂശിക്കപ്പെടുവാൻ തക്കവണ്ണം ഒരാൾക്ക് വിധിക്കപ്പെട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് ക്രൂശിലാണോ ആ ക്രൂശ് ചുമന്നുകൊണ്ട് അവൾ തന്നെ അവർ തന്നെ വഹിച്ചുകൊണ്ട് പോകുക. താൻ ഏൽക്കുന്നതായ ക്രൂശ് സ്വയമായി വഹിച്ചുകൊണ്ട് അവൻ ആ മരണത്തിന് വേണ്ടി പോകുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് യഥാർത്ഥമായ ക്രിസ്തീയതയുടെ സമാധാനം എന്ന് പറയുന്നത്. ക്രിസ്തീയത എന്ന് പറയുമ്പോൾ ജീവനിൽ നിന്ന് മരണത്തിലേക്ക് കടക്കുന്നതായ ഒരു അനുഭവമല്ല, പകരം മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടക്കുന്നതായ ഒരു അനുഭവമാണ്. നാം നമ്മൾ ഏൽക്കേണ്ടതായ ക്രൂശിനെ വഹിച്ചുകൊണ്ട്, അത് ലോകത്തിന്റെ നിന്ദയോ പരിഹാസമോ ദുഷികളോ ഒക്കെയാകാം, ലോകത്തിൻ്റെതായ പ്രതിസന്ധികളാകാം, ക്രിസ്തീയതയിൽ നിന്ന് നമ്മളെ അകറ്റുവാൻ തക്കോണം ശ്രമിക്കുന്നതായ പൈശാചികമായ ശക്തികളാകാം. ഇതിനെയെല്ലാം പാടെ മായ്ച്ചുകൊണ്ട് ക്രിസ്തുവിനെ നോക്കിയുള്ളതായ യാത്രയിൽ ഈ ക്രിസ്തുവിന് വേണ്ടിയുള്ളതായ ക്രൂശ് വഹിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ ചെല്ലുമ്പോഴാണ് യഥാർത്ഥ സമാധാനം. അത് മരണത്തിൻ്റെതായ ഒരു അനുഭവമാണ്. ഈ മരണത്തിൽ നിന്നാണ് നാം ജീവന്റെ അനുഭവത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെയുള്ളതായ ആളുകളെയാണ് നീതിമാന്മാരെന്നും പ്രവാചകന്മാരെന്നും അതുപോലെ വിശുദ്ധന്മാരെന്നും ഒക്കെ വിളിക്കുന്നത്. ഈ വിശുദ്ധന്റെ മണ്ണിൽ നാം ആയിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും വിശുദ്ധമായ നോമ്പിലൂടെ, ശ്ലീഹാ നോമ്പിലൂടെ ഞാനും നിങ്ങളും കടന്നു പോവുകയാണ്. ശ്ലീഹന്മാരെല്ലാം സമാധാനത്തിന്റെ പാതയിൽ ജീവിച്ചവരായിരുന്നു. അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല എന്ന് നാം ചിന്തിക്കുക. ശിഷ്യന്മാർ സമാധാനത്തിന്റെ പാതയിൽ ജീവിക്കുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്തവരായിരുന്നു. എന്നാൽ അവരുടെ ജീവിതം നാം ഇന്ന് സമാധാനമെന്ന് വിവക്ഷിക്കുന്നതായ ക്രമങ്ങളിലൂടെ പോയിരുന്നല്ല എന്ന് നാം ചിന്തിക്കുക. ആ ശ്ലീഹന്മാരെയാണ് നാം ഓർക്കുന്നത്. ആ ശ്ലീഹന്മാരുടെ പ്രവർ പെരുന്നാളുകളെ ആചരിക്കുവാൻ തക്കവണ്ണം നമ്മെ തന്നെ ഒരുക്കുവാനുള്ളതായ വിശുദ്ധ നോമ്പിലൂടെയാണ് ഞാനും നിങ്ങളും പോകുന്നത്. പ്രിയമുള്ളവരെ, യഥാർത്ഥമായ ക്രിസ്തീയ സമാധാനം അത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടാകണം, കുടുംബങ്ങളിലുണ്ടാകണം, സഭയിലുണ്ടാകണം, സമൂഹത്തിലുണ്ടാകണം. യഥാർത്ഥമായ സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ അത് സ്നേഹത്തിൽ അധിഷ്ഠിതമായ, നീതിയിൽ അധിഷ്ഠിതമായ, സത്യവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒന്നായിരിക്കണം. ആ ഒരു അനുഭവത്തിലൂടെ മാത്രമേ ഈ വിശുദ്ധ ശ്ലീഹന്മാർ നമുക്ക് കാണിച്ചു തന്നതായ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും പാതയിലൂടെ കർത്താവിന്റെ ക്രൂശ് വഹിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ യഥാർത്ഥ ശിഷ്യന്മാരായി, യഥാർത്ഥ സുവിശേഷകരായി എനിക്ക് നിങ്ങൾക്കും പോകുവാനായിട്ട് സാധ്യമാക്കി തീരുകയുള്ളൂ. അപ്രകാരമുള്ള ഒരു അനുഭവത്തിലേക്ക് ഞാൻ എനിക്ക് നിങ്ങൾക്കും പോകുവാൻ തക്കോണം ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമുക്ക് ഇടയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.